മതവും. ഇവിടെ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്കല്ലാതെ ഞങ്ങളാണ് യഥാർത്ഥ ദീനിന്റെ ആളുകൾ എന്ന് അവകാശപ്പെടാൻ ഒരു നിർവാഹവുമില്ല. കാരണം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് നാം സാക്ഷ്യം വഹിക്കുമ്പോൾ ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും അവന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരാണ് എന്ന് നാക്കിൽ പറഞ്ഞ് മനസ്സിൽ വ്യക്തമായി വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ മുഅ്മിനാകുന്നത് തന്നെ. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുമ്പോൾ ആ അള്ളാഹുവിന്റെ ദൂതരാകുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുഅ്മിനാകുന്നത് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളല്ലാത്ത എല്ലാ ആളുകളും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സാധാരണ മനുഷ്യനായി മാത്രമാണ് കാണുന്നത്. ഇവിടെ നാം ചിന്തിക്കേണ്ടത് ഒരാളുടെ വിശ്വാസം എങ്ങനെയാണ് പരിപൂർണമാകുന്നത്? സുന്നത്ത് ജമാഅത്തിൽ നിന്ന് വ്യഭിചരിച്ചു പോയ ആളുകളുടെ വിശ്വാസം എങ്ങനെയാണ് പരിപൂർണമാകുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും പരിശുദ്ധ ദീനിൽ നിന്ന് ബിദ്അത്തിലേക്ക് പോയ ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇന്നമാ അന ബശറുൻ എന്ന് മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് അവർ അവരുടെ വേദികളിലൊക്കെ ഞാനൊരു മനുഷ്യൻ മാത്രമാണ് എന്നാണ് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ശേഷം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മനുഷ്യൻ അഥവാ സൃഷ്ടികളെ കൂട്ടത്തിൽ മനുഷ്യവർഗത്തിൽപ്പെട്ടവനാണ് ഞാൻ എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ശേഷം യൂഹാ ഇലയ്യ, എന്നിലേക്ക് അള്ളാഹുവിൽ നിന്ന് ബോധനം ലഭിക്കപ്പെടുന്നു എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ വേണ്ടി ഖുർആൻ കൽപ്പിക്കുന്നുണ്ട്. ഇതൊന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താതെ ആയത്തിന്റെയും ഹദീസിന്റെയും കഷ്ണങ്ങളിൽ നിന്ന് എവിടെ നിന്നോ എടുത്തുകൊണ്ടുവന്ന് സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്ത് വിഷയത്തിലാണ് സംശയമുള്ളത് എങ്കിലും ആ എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഇവിടുന്ന് വ്യക്തമായ മറുപടി പ്രതീക്ഷിക്കാവുന്നതാണ്.
നോക്കൂ, എന്താ തെറ്റിദ്ധരിപ്പിക്കൽ? നാടൊട്ടാകെ ഇത് തെറ്റിദ്ധരിപ്പിച്ച് നടക്കണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം സാധാരണ മനുഷ്യനാണെന്നാണ് മുജാഹിദിന്റെ വിശ്വാസം. അതുകൊണ്ട് നബി തങ്ങളെ ഇടിച്ചു താഴ്ത്തുന്നവരാണ് സലഫികൾ, നബി തങ്ങളെ സാധാരണക്കാരനാക്കുന്നവരാണ് സലഫികൾ. ഇതാ നിങ്ങൾ എഴുതിയതേ ഞങ്ങൾ എഴുതിയിട്ടുള്ളൂ, അതാണ് അതിന്റെ വസ്തുതയും. ഇത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞിട്ടുള്ളത്. എത്രത്തോളം എല്ലായിടത്തും ഇത് പ്രസംഗിച്ച് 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 നടന്ന് അവസാനമതാ ഇപ്പോൾ പേരോട് മുസ്ലിയാർ വരെ ഇപ്പോൾ മുട്ടുമടക്കുന്നു, സമ്മതിക്കുന്നു. എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് കേൾക്കണോ?
അല്ലാഹുവിന്റെ റസൂല് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണ് എന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേരെന്താണെന്നറിയോ? ആ പുസ്തകത്തിന്റെ പേര് സെൽസബീൽ എന്നാണ്. അത് ഇറക്കുന്നത് ആരാണ് എന്നറിയോ? ഉമർ മൗലവിയാണ്. ഉമർ മൗലവിയുടെ സെൽസബീൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി കേവല സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണെന്ന് ഉമർ മൗലവി പറയുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല, വൈരാഗ്യമില്ല. ഉമർ മൗലവി സത്യം പറഞ്ഞാൽ ഞങ്ങളും അത് അംഗീകരിക്കും. ഉമർ മൗലവിയോട് വ്യക്തിപരമായി ഞങ്ങൾക്ക് വിരോധമില്ല.
പേരോട് മുസ്ലിയാർ എന്താ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അവൻ കാഫിറാണ് എന്ന് ഉമർ മൗലവി സൽസബീലിൽ എഴുതിയത് ഞാൻ കണ്ടിട്ടുണ്ട്. അതാ സലഫികളുടെ നേതാവായിട്ട് പരിചയപ്പെടുത്തുന്ന മൂപ്പര് ആ ഉമർ മൗലവി സൽസബീലിൽ എഴുതിയിട്ടുണ്ടെന്ന്, സൽസബീൽ മാസികയിൽ എഴുതിയിട്ടുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം സാധാരണക്കാരനാണെന്ന് വിശ്വസിക്കുന്നവൻ കാഫിറാണ് എന്നതാ മുജാഹിദിന്റെ നേതാവ് ഉമർ മൗലവി സൽസബീലിൽ എഴുതിയിട്ടുണ്ട്. അത് ശരി തന്നെ എന്ന് പേരോട് മുസ്ലിയാരുടെ നാവ് കൊണ്ട് തന്നെ അതാ മൂപ്പര് പറയേണ്ടി വന്നു. ഇത്ര കാലം നിങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചിരുന്നത് എന്താണ് മുസ്ലിയാന്മാരെ? ഇത്ര കാലം നിങ്ങൾ നാടൊട്ടാകെ നിങ്ങളുടെ സ്റ്റേജുകളിലും നിങ്ങളുടെ പേജുകളിലും നിങ്ങൾ പറഞ്ഞതും എഴുതിയതും എന്താണ്? മുസ്ലിമീങ്ങളോട് നിങ്ങൾ പറഞ്ഞു, അതാ മുജാഹിദ് അള്ളാന്റെ റസൂലിനെ കേവലം സാധാരണക്കാരനാക്കുന്നു.
പ്രമാണത്തിന്റെ പിൻബലത്തോടെ പറയുന്നവരാണ് ഞങ്ങൾ എന്ന് പറയുന്ന മുജാഹിദുകൾ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് വിശ്വസിക്കുന്നത് എന്താണ് നമുക്കറിയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം ഒരു സാധാരണ മനുഷ്യൻ മാത്രമാകുന്നു എന്നാണ്. സാധാരണ മനുഷ്യൻ മാത്രമാകുന്നു എന്നാണ് മുജാഹിദുകൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെല്ലായിടത്തും പറഞ്ഞും പ്രചരിപ്പിച്ചിട്ട് ഇപ്പൊ എന്തേ നിങ്ങൾക്ക് തോന്നിയത്? അതാ മുജാഹിദുകൾ എല്ലായിടത്തും ഈ സത്യമങ്ങ് വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോ നിൽക്കക്കള്ളിയില്ലാതെയായി അല്ലേ? സത്യം പറയേണ്ടി വന്നു അല്ലേ?
പ്രവാചകന്റെ ജഡം ഇല്ലേ, ജഡം മറ്റ് സാധാരണ ശരീരം പോലെ ജീർണിക്കുകയോ മണ്ണ് തിന്നുകയോ ഇല്ല. എന്നാൽ അതുകൊണ്ട് മാന്തി നോക്കാൻ പാടുണ്ടോ? അവിടെ കവറുകൾ തുറന്നു നോക്കാൻ പാടുണ്ടോ? ഇല്ല. അതുപോലെ ഇത് കത്തിച്ചു നോക്കാൻ പാടില്ല. ഇതിനെ ഹീനമാക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല.
മുഹമ്മദ് എന്ന കുഞ്ഞൻ വയസ്സ് അഞ്ചേ ആയിട്ടുള്ളെങ്കിൽ ഈ കുഞ്ഞനെ കണ്ടപ്പോൾ അവിടെയുള്ള ജൂത പണ്ഡിതന്മാര് ഏകകണ്ഠമായി പറഞ്ഞു, ഇത് തന്നെയാണ് വരാൻ പോകുന്ന മുഹമ്മദ്.
മുഹമ്മദ് എന്ന കുഞ്ഞൻ വയസ്സ് അഞ്ചേ ആയിട്ടുള്ളെങ്കിൽ ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ അവിടെയുള്ള ജൂത പണ്ഡിതന്മാര് ഏകകണ്ഠമായി പറഞ്ഞു, ഇത് തന്നെയാണ് വരാൻ പോകുന്ന മുഹമ്മദ്.
മനസ്സിലായോ? അപ്പോൾ മുഹമ്മദ് എന്ന കുഞ്ഞൻ, സാക്ഷാൽ കാന്തപുരത്തിന്റെ മകൻ. ഇത് ഒരു പര്യായ പദല്ല. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് സാക്ഷാൽ അപമാനമാണ്, നിന്ദിക്കലാണ്. യാ മുഹമ്മദ് എന്ന് പോലും മഹാനായ റസൂലിനെ വിളിക്കാൻ പാടില്ല. ഇസ്ലാമിന്റെ നിയമത കിതാബിലതാ പറഞ്ഞത്. എന്നാൽ നീ നീ എന്ന് അപമാനിച്ചുകൊണ്ട് മഹാനായ റസൂലിനെ വിളിക്കുന്നത് മാത്രല്ല, ഇത് കേട്ട അങ്ങക്ക് ദേഷ്യം പിടിക്കും. എന്നാലും ഞാൻ വിളിക്കാന്ന് പറഞ്ഞാ വിളിക്കുന്നത് കേട്ടോ നിങ്ങൾ.
നേർക്കുനേർ കാണാൻ സാധിക്കും. ഇമാം അഹ്മദ് റിദാ ഖാൻ തങ്ങളെ പോലുള്ള മഹാന്മാര് കവിതകൾ ചൊല്ലിയിട്ട് അവർ ലയിച്ചു ചേർന്ന്, ഇഷ്കിൽ ലയിച്ചു ചേർന്ന് എല്ലാം മറന്നു പാടിപ്പോയിട്ടുണ്ട്. തു സിന്ദാ ഹെ വല്ലാ, തു സിന്ദാ ഹെ വല്ലാ, മേരെ ചശ്മ ആലം സേ ചുപ് ജാനെ വാലേ. ഓ റസൂൽ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്. മലയാളത്തിന് അതിനർത്ഥം പറഞ്ഞാൽ ഒരുപക്ഷെ നാം കോപിക്കും. നീ ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്, ഒരിക്കലും നീ മറഞ്ഞിട്ടില്ല. എന്റെ കൺമുന്നിൽ നിന്ന് മറഞ്ഞു എന്നല്ലാതെ എൻ ലോകത്തു നിന്ന് നീ വിട പറഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ ആ ലോകത്തേക്കെല്ലാമുള്ളൊരു വഴികാട്ടലാണ് നമ്മുടെ ബഹുമാന്യരായ നമ്മുടെ ആത്മീയ സുഹൃത്തുക്കൾ ഇവിടെ ഇമാം ബുസൂരി ഫൗണ്ടേഷൻ രംഗത്ത് കൊണ്ടുവരുന്നത്. തീർച്ചയായും ഉത്തരേന്ത്യയിലുള്ള ഒരു അനുഭൂതി അല്ല, ലോകത്ത് മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആത്മീയ അനുഭൂതി കേരളത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവരാനുള്ള അവരുടെ തീവ്രമായ ശ്രമം തീർച്ചയായും അല്ലാഹു തആല കബൂൽ ചെയ്യും.
അമ്മ റസൂലേ.
ഔദാര്യത്തിന്റെ വിഷയത്തിൽ റസൂലുള്ള കടലമ്മയാണ്. ഔദാര്യത്തിന്റെ വിഷയത്തിൽ റസൂലുള്ള കടലമ്മയാണ്. ഔദാര്യത്തിന്റെ വിഷയത്തിൽ റസൂലുള്ള കടലമ്മയാണ്. ഔദാര്യത്തിന്റെ വിഷയത്തിൽ റസൂലുള്ള കടലമ്മയാണ്.
നാൽപ്പതിന് വലിയ പ്രസക്തിയുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം എന്താണെന്നറിയോ? പ്രവാചകൻ മുഹമ്മദ് നബി പ്രവാചകനായത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. മുപ്പത്തൊമ്പത് വയസ്സ് വരെ അദ്ദേഹം സാധാരണ ഒരു പൗരനായിരുന്നു.